പുരാതന കാലത്ത് ഭാരതത്തിൽ ഉത്താനപാദൻ എന്നു പേരുള്ള ഒരു രാജാവുണ്ടായിരുന്നു. സ്വയംഭൂവാനുവിന്റെ വംശത്തിൽ പിറന്ന ധർമ്മിഷ്ഠനായ രാജാവായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് സുനീതി, സുരുചി എന്നിങ്ങനെ രണ്ട് ഭാര്യമാരുമുണ്ടായിരുന്നു. രാജാവിന് സുരുചിയോടായിരുന്നു കൂടുതൽ സ്നേഹം. സുനീതിക്ക് ധ്രുവൻ എന്നൊരു പുത്രനും സുരുചിക്ക് ഉത്തമൻ എന്നൊരു പുത്രനുമുണ്ടായിരുന്നു. ധ്രുവൻ ചെറുപ്പം മുതലേ ശാന്തനും ചിന്താശീലനുമായിരുന്നു. ഒരു ദിവസം രാജാവ് തന്റെ മടിയിൽ ഉത്തമനെ ഇരുത്തി ലാളിക്കുകയായിരുന്നു. ഇത് കണ്ടപ്പോൾ കേവലം അഞ്ചു വയസ്സ് മാത്രം പ്രായമുള്ള ധ്രുവന്റെ മനസ്സിലും ഒരാഗ്രഹം തോന്നി. രാജാവിന്റെ മടിയിലിരുന്ന് ലാളനയേൽക്കാൻ അവൻ അടുത്തേക്ക് ചെന്നു. എന്നാൽ സുരുചി അവനെ തടഞ്ഞുകൊണ്ട് കോപത്തോടെ പറഞ്ഞു, അരുതു ധ്രുവ, നീ രാജാവിന്റെ മടിയിലിരിക്കാൻ യോഗ്യനല്ല. നീ സുനീതിയുടെ മകനാണ്. നിനക്ക് ഈ സിംഹാസനത്തിന് അവകാശമില്ല. എന്റെ ഉദരത്തിൽ ജനിച്ചിരുന്നെങ്കിൽ നിനക്ക് ഈ ഭാഗ്യം ലഭിക്കുമായിരുന്നു. നിനക്ക് രാജാവിന്റെ മടിയിലിരിക്കണമെങ്കിൽ ഭഗവാനെ തപസ് ചെയ്ത് എന്റെ പുത്രനായി ജനിക്കാൻ വരം നേടണം. സുരുചിയുടെ ഈ വാക്കുകൾ ധ്രുവന്റെ ബാലമനസ്സിൽ വലിയ മുറിവേൽപ്പിച്ചു. അപമാനിതനായ അവൻ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ അമ്മയായ സുനീതിയുടെ അടുത്തേക്ക് പോയി. എല്ലാം കേട്ട സുനീതി ദുഃഖിതയാണെങ്കിലും അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. മകനെ, സുരുചി പറഞ്ഞത് സത്യമാണ്. നിനക്ക് ഈ സ്ഥാനം നേടണമെങ്കിൽ ഈ ലോകത്തിലെ സകലതിനും അധിപനായ ഭഗവാൻ ശ്രീമൻ നാരായണനെ തപസ് ചെയ്യുക. ഭഗവാൻ നിനക്ക് വേണ്ട വരങ്ങൾ നൽകും. സുനീതി തന്റെ മകന് ഭഗവാനെക്കുറിച്ചും തപസ്സിനെക്കുറിച്ചുമുള്ള അറിവുകൾ പകർന്നു നൽകി. അമ്മയുടെ വാക്കുകൾ ധ്രുവന്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞു. അവൻ കൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങളും മാതാപിതാക്കളെയും ഉപേക്ഷിച്ച് ഭഗവാനെ കണ്ടെത്താനായി അതിഘോരമായ വനത്തിലേക്ക് യാത്ര തുടങ്ങി. അവന്റെ ഏക ലക്ഷ്യം ഭഗവാനെ പ്രീതിപ്പെടുത്തുക എന്നത് മാത്രമായിരുന്നു. ധ്രുവന്റെ നിശ്ചയദാർഢ്യമറിഞ്ഞ നാരദമുനി അവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ധ്രുവന്റെ കഥ മനസ്സിലാക്കിയ നാരദൻ അവന്റെ ദൃഢനിശ്ചയത്തിൽ അത്ഭുതപ്പെട്ടു. സാധാരണ ഒരു ബാലന് സാധിക്കാത്ത കാര്യമാണല്ലോ ഇത്. നാരദമുനി ധ്രുവന് ഭഗവാനെ പ്രീതിപ്പെടുത്താനുള്ള മാർഗങ്ങളും മന്ത്രങ്ങളും ഉപദേശിച്ചു കൊടുത്തു. ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന ദ്വാദശാക്ഷര മന്ത്രം ജപിച്ച് ഭഗവാനെ തപസ്സു ചെയ്യാനാണ് നാരദൻ നിർദ്ദേശിച്ചത്. കൂടാതെ മധുവനം എന്ന വനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും അവിടെ തപസ് ചെയ്യേണ്ട രീതിയെക്കുറിച്ചും മുനി അവന് പറഞ്ഞുകൊടുത്തു. നാരദന്റെ ഉപദേശം ശിരസാവഹിച്ച ധ്രുവൻ യമുനാ നദിയുടെ തീരത്തുള്ള മധുവനത്തിൽ പ്രവേശിച്ചു. അവിടെ വെച്ച് അവൻ കഠിനമായ തപസ് തുടങ്ങി. തപസിന്റെ ആദ്യകാലങ്ങളിൽ കായ്കനികളും ഇലകളും മാത്രം ഭക്ഷിച്ച് അവൻ തപസ് ചെയ്തു. പിന്നീട് ഇലകൾ മാത്രം കഴിച്ചും അതിനുശേഷം വെള്ളം മാത്രം കുടിച്ചും തപസ് തുടർന്നു. തപസിന്റെ അവസാന ഘട്ടങ്ങളിൽ കാറ്റു മാത്രം ശ്വസിച്ചും ധ്യാനത്തിൽ മുഴുകുകയും ചെയ്തു. ധ്രുവന്റെ തപസ്സിന്റെ തീവ്രതയിൽ ലോകം മുഴുവൻ പ്രകമ്പനം കൊണ്ടു. അവന്റെ ശ്വാസമടക്കിയുള്ള ധ്യാനം കാരണം പ്രാണവായുവിന്റെ ചലനം നിലയ്ക്കുകയും ഭയചകിതരായ ദേവന്മാർ ഭഗവാൻ വിഷ്ണുവിന്റെ അടുക്കലെത്തി സങ്കടമുണർത്തിച്ചു. ഭഗവാൻ അവരുടെ ഭയമകറ്റി ധ്രുവന്റെ തപസ്സിനെക്കുറിച്ച് വിശദീകരിക്കുകയും അവനെ അനുഗ്രഹിക്കാൻ താൻ പുറപ്പെടുകയാണെന്ന് അറിയിക്കുകയും ചെയ്തു. ഭക്തവത്സലനായ ഭഗവാൻ വിഷ്ണു ഗരുഡാരൂഢനായി അതിവേഗം ധ്രുവന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ഭഗവാന്റെ ദിവ്യരൂപം കണ്ടപ്പോൾ ധ്രുവൻ അത്ഭുത സ്തബ്ധനായി. അവൻ ഭഗവാന്റെ പാദങ്ങളിൽ സാഷ്ടാംഗം പ്രണമിച്ചു. ഭഗവാൻ തന്റെ ശംഖുകൊണ്ട് ധ്രുവന്റെ കവിളിൽ തലോടി. ഭഗവാന്റെ സ്പർശമേറ്റപ്പോൾ ധ്രുവന് വേദജ്ഞാനവും ഭഗവാനെ സ്തുതിക്കാനുള്ള കഴിവും ലഭിച്ചു. പ്രഭോ, അങ്ങയുടെ മായയാൽ മോഹിതനായ ഞാൻ രാജസമ്പത്തിനായി അങ്ങയെ തപസ് ചെയ്തു. എന്നാൽ അങ്ങയെ ദർശിച്ചതിൽ എനിക്ക് സർവ്വതും ലഭിച്ചു. അങ്ങയുടെ പാദങ്ങളിൽ അചഞ്ചലമായ ഭക്തിയും സ്നേഹവും ലഭിച്ചാൽ എനിക്ക് മറ്റൊന്നും വേണ്ട. ഇത് കേട്ട് ഭഗവാൻ വിഷ്ണു ഇപ്രകാരം പറഞ്ഞു: പ്രിയപ്പെട്ട ധ്രുവ, നിന്റെ തപസ്സിലും ഭക്തിയിലും ഞാൻ സന്തുഷ്ടനാണ്. നീ ആഗ്രഹിച്ചതിലും വലിയൊരു സ്ഥാനം ഞാൻ നിനക്ക് നൽകാം. ലോകത്തിലെ എല്ലാ നക്ഷത്രങ്ങൾക്കും മുകളിലായി സപ്തഋഷി മണ്ഡലത്തിന് പോലും വലം വയ്ക്കാൻ കഴിയാത്ത ഒരു സ്ഥാനത്ത് ധ്രുവ നക്ഷത്രമായി നീ എന്നും പ്രകാശിക്കും. കാലത്തിന്റെ ഒടുക്കം വരെ നിന്റെ പ്രകാശം നിലനിൽക്കും. നിന്റെ ഭരണം വിജയകരമായിരിക്കും. നീ ദീർഘകാലം ജീവിക്കും. അവസാനം എന്റെ ലോകം പ്രാപിക്കുകയും ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങി ധ്രുവൻ കൊട്ടാരത്തിലേക്ക് മടങ്ങി. അവന്റെ മടങ്ങിവരവ് രാജാവിനും അമ്മയ്ക്കും വലിയ സന്തോഷം നൽകി. രാജാവ് ഉത്താനപാദൻ ധ്രുവനെ യുവരാജാവാക്കുകയും പിന്നീട് സിംഹാസനം അവന് നൽകി വാനപ്രസ്ഥം സ്വീകരിക്കുകയും ചെയ്തു. ധ്രുവൻ നീതിയും ധർമ്മവും അനുസരിച്ച് ദീർഘകാലം രാജ്യം ഭരിച്ചു. ഒടുവിൽ ഭഗവാന്റെ അനുഗ്രഹം പോലെ ധ്രുവൻ തന്റെ ഭൗതിക ശരീരം ഉപേക്ഷിച്ച് ആകാശത്തിലെ ഉന്നത സ്ഥാനമായ ധ്രുവനക്ഷത്രമായി മാറി. ഇന്നും ആ ധ്രുവനക്ഷത്രം ആകാശത്ത് പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നു അത്രേ. അചഞ്ചലമായ ഭക്തിയുടെയും കഠിനാധ്വാനത്തിന്റെയും ത്യാഗത്തിന്റെയും പ്രാധാന്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. എത്ര ചെറിയവരായാലും ദൃഢനിശ്ചയത്തോടെയും ഈശ്വരനിൽ വിശ്വാസമർപ്പിച്ച് പ്രവർത്തിച്ചാൽ ഏതൊരു ലക്ഷ്യവും നേടാനാകുമെന്ന് ധ്രുവന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നു.